എൻ്റെ പേര് ജീന. ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നത്. ഞാൻ ജൂലൈ മാസത്തിലാണ് ഇവിടെ നിന്ന് കൂടുന്ന ധ്യാനത്തിൽ പങ്കെടുത്തത്. എന്നെ പലരും അറിയായിരിക്കും, അച്ഛൻ പല ധ്യാനങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, കാലിന് ചെറിയൊരു നീളം കുറവുള്ള വ്യക്തിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ആ വലിയൊരു അനുഗ്രഹം കിട്ടിയ ആളാണ് ഞാൻ. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോലും അറിയാത്തൊരു കാര്യമാണ് പറയുമ്പോൾ എല്ലാവർക്കും അറിയൊന്നുമില്ല എൻ്റെ കാലിന് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷേ എനിക്കറിയാം ആ കാലിൻ്റെ ഒരു ചെറിയൊരു നീളക്കുറവുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. ഭയങ്കര കഴപ്പും വേദനയൊക്കെ ആയിരുന്നു. അന്ന് ഇവിടെ വെച്ച് പരിപൂർണ്ണ സൗഖ്യം കിട്ടിപ്പോയതാണ്. അന്ന് ആ ദിവസം തന്നെ എനിക്ക് വന്ന അന്ന് തന്നെ അച്ഛനിവിടെ അന്നത്തെ സന്ദേശത്തിൽ വൈകുന്നേരം ആരാധനയ്ക്ക് ഇടയ്ക്കുള്ള സന്ദേശത്തിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു, ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനു മുമ്പ് വരെ ഞാൻ ഒരു ഒരുപാട് ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചിരുന്ന ആളാണ്. ധ്യാനത്തിന് വരുന്നതിന് മുമ്പ് ഞാനും അമ്മച്ചിയൊക്കെ കൂടിയിട്ട് ഒരു അറുപത് ജെലുസിൻ്റെ ടാബ്ലറ്റൊക്കെ ഒരു ദിവസം കഴിക്കുമായിരുന്നു. പക്ഷേ ധ്യാനം കഴിഞ്ഞ് ഇവിടുന്ന് പോയതിന് ശേഷം ആ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു എൻ്റെ അടുത്ത്, നിനക്ക് ഗ്യാസിൻ്റെ ഇത് നല്ല നിനക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്, നീ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളോ, അത് തിരിച്ചറിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ധ്യാനം കഴിഞ്ഞ് നാലര മാസമായി. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഗ്യാസിൻ്റെ ഗുളിക പോലും ഞാൻ കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. അത് ഈശോ എനിക്ക് പരിപൂർണ്ണ സൗഖ്യം നന്ദി നൽകി എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അന്ന് ധ്യാനത്തിന് വന്നിരിക്കുന്ന സമയത്ത് തന്നെ കൗൺസിലിംഗ് സമയത്ത് ബ്രദർ എന്നോട് പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് ബ്രസ്റ്റിൽ ഫൈബ്രോയിഡ്സ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ തവണ സ്കാനിങ് ചെയ്തപ്പോൾ മാമോഗ്രാം ചെയ്തപ്പോൾ എനിക്ക് നാല് ഫൈബ്രോയിഡ്സ് ആണ് ഉണ്ടായിരുന്നത്. അത് രണ്ടാമത്തെ തവണ മാമോഗ്രാം ചെയ്തപ്പോൾ അത് പത്ത് ഫൈബ്രോയിഡ്സ് ആയിട്ട് എണ്ണം പെരുകുകയും ചെയ്തു, എല്ലാതും സൈസ് വളരെ കൂടുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ക്യാൻസർ സംബന്ധം അതിലേക്ക് തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എന്നോട് ഈ ഒരു വർഷത്തെ മാമോഗ്രാം ചെയ്യണത് ആറ് മാസത്തേക്കാക്കിയിട്ട് ചുരുക്കിയിരുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാനിവിടെ നിന്ന് ധ്യാനം കൂടിയത്. അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിനക്ക് ആ മേഖലയിൽ സൗഖ്യം കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ മാമോഗ്രാം ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഫൈബ്രോയിഡ്സൊക്കെ തിരിച്ച് ചുങ്ങുന്നതായിട്ടും അത് പത്തെണ്ണം എന്നുള്ളത് ഏഴെണ്ണത്തേക്ക് വരികയും ചെയ്തു. പക്ഷേ അതിൻ്റെ സൈസ് വളരെ ചെറുതാവുന്നതായിട്ട് കാണിച്ചു. എൻ്റെ അമ്മച്ചിക്കുണ്ട്, അമ്മച്ചിക്കും ഇതേപോലെ തന്നെ സൈസ് ചുരുങ്ങിപ്പോയി. ഇനി ഒരിക്കലും അത് ഒരു ഈ ഫൈബ്രോയിഡ്സ് ഒരിക്കലും ഒരു ക്യാൻസറിലേക്ക് തിരിച്ചില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ ധ്യാനം കൂടിയിരുന്ന സമയത്ത് തന്നെ എനിക്കിവിടെ അച്ഛന് ഞാൻ എനിക്കൊരു എന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പലപ്പോഴും പേര് വിളിച്ച് പറയുന്നു, അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എനിക്കത് ഫീൽ ചെയ്തിരുന്നു, എനിക്ക് കിട്ടിയിരുന്നു കിട്ടിയിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലൊരു ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്താണാവോ ഇത്ര പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ട് എനിക്ക് ആ മനസ്സിൽ നിന്ന് ആ വിഷമം പോവാതെ ഒരുപാട് നാളുകളായിട്ടുള്ളൊരു വിഷമമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴൊരു ഒരു എന്തോ ഒരു നഷ്ടപ്പെട്ട പോലെ ഒരു ഫീലിങ് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ കർത്താവ് എനിക്കിപ്പോഴും ഈ വിഷമം ഇപ്പോഴും ഇങ്ങനെ നിന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ബുധനാഴ്ച തന്നെ അച്ഛൻ സന്ദേശത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മരിച്ചുപോയ അപ്പൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ചാരുകസേര വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് കാണിക്കുന്നുണ്ട്, അത് ബന്ധനാണ്, അത് അവിടെ നിന്ന് ഒഴിവാക്കാനാണ് പറയുന്നത്, നശിപ്പിച്ച് കളയാൻ പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കാര്യമാക്കിയില്ല. പിറ്റേ ദിവസം വീണ്ടും അച്ഛൻ ഇതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം പറഞ്ഞപ്പോൾ വീണ്ടും അച്ഛൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ ചാരുകസേരയുള്ള വ്യക്തി അത് തിരിച്ചറിഞ്ഞിട്ടില്ല, ഇപ്പോഴും അങ്ങനെ അറിയാണ്ടിരിക്കുകയാണ്, ആളോട് വീണ്ടും പറയുന്നു കർത്താവ് അത് നശിപ്പിച്ച് കളയാൻ പറയുന്നു പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളുടെ വീട്ടിലൊരു ചാരുകസേര ഞങ്ങൾ വെച്ചിട്ടുണ്ട്, വളരെ നല്ല ചാരുകസേരയാണ്, നല്ല മരമാണ്. അതുകൊണ്ട് അത് നശിപ്പിച്ച് കളയാൻ പറഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ഇത് തോന്നിയെങ്കിലും കൂടെ അച്ഛൻ പറഞ്ഞുകൊണ്ട് ഞാനത് വീട്ടിൽ ചെന്ന് അന്ന് തന്നെ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അന്ന് തന്നെ അത് വെട്ടിപ്പൊളിച്ച് കത്തിച്ചളഞ്ഞു. പക്ഷേ അതുകൊണ്ടാണ് എനിക്ക് ആ വിഷമം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ല. എന്നെ ഇത്രയ്ക്കൊക്കെ അനുഗ്രഹിച്ച ഈശോവിന് നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തതിൻ്റെ ഫലമായി ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങളാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതിലാദ്യം പറഞ്ഞ കാര്യം ഇതിനു മുമ്പ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്, നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. റാഫേലച്ചൻ കൂടെ കൂടെ ധ്യാനത്തിലൊക്കെ പറയാറുള്ളൊരു സംഭവമാണ്. ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സന്ദേശം, ആരാധനയുടെ സമയത്ത് ബ്രദർ ഒരു സന്ദേശം വിളിച്ചു പറഞ്ഞു. കാലിന് ഒരു കാലിന് നീളക്കുറവുള്ള ഒരു ഒരു പെൺകുട്ടിയെ ഈശോ കാല് വലിച്ചു നീട്ടുന്നു എന്ന് ഒരു സന്ദേശം. അപ്പം അത്രയും ഒരു ജനിച്ച അന്ന് മുതൽ ഒരു കാലിൻ്റെ നീളക്കുറവ് മൂലം ഏറെ ബുദ്ധിമുട്ടിയിരുന്ന സഹോദരിയാണ്. അന്ന് ആ അന്നത്തെ ദിവസം ആ ആരാധനയുടെ സമയത്ത് കർത്താവ് തൊട്ടു അത്ഭുതകരമായ വിധത്തിൽ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. ഇതിനു മുമ്പ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത് തന്നെയാണ്. പിന്നീട് പറഞ്ഞ മറ്റ് സാക്ഷ്യങ്ങൾ, ഗ്യാസ് ട്രബിള്, നമുക്കിതൊരു ചെറിയ രോഗമായിട്ട് തോന്നാം, പക്ഷേ ഇതുള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്ര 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 ഭീകരമാണെന്ന്. ചെറുതാണെന്നൊക്കെ തോന്നിയാലും അതിൻ്റെ ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അപ്പോൾ ആ രോഗം, വർഷങ്ങളായുള്ള ആ രോഗം, എത്ര ഗുളിക കഴിച്ചിരുന്നു പറഞ്ഞേ? ഒരു വലിയ നമ്പർ പറഞ്ഞിട്ടുണ്ടാകും, എത്ര അറുപതോ അങ്ങനെ ഒരു വലിയ നമ്പർ, അത്രയധികം ഗുളികകൾ കഴിച്ചിരുന്നു. ആ രോഗവും കർത്താവ് എടുത്തു മാറ്റി. അതുപോലെ തന്നെ ഫൈബ്രോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളും മാറ്റിയ കാര്യം നമ്മൾ കേട്ടു. നാലാമത് പറഞ്ഞൊരു കാര്യം ഒന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ ചില പ്രശ്നങ്ങൾക്ക് ചെറിയ ചെറിയ പരിഹാരങ്ങളായിരിക്കും കർത്താവ് നിർദ്ദേശിക്കുക. പരിഹാരം കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഈ പ്രോബ്ലവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയേക്കാം. കാരണം ചില കാര്യങ്ങളിപ്പോൾ കാരണമില്ലാത്ത, എന്താ കാരണം എന്നറിയാത്തൊരു സങ്കടം, ഭാരം, ഹൃദയഭാരം നിരന്തരമായിട്ട് ക്ലേശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു കൊച്ചു സന്ദേശം വിളിച്ചു പറഞ്ഞു. വീട്ടിൽ സൂക്ഷിക്കുന്ന പൂർവി മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു കസേരയുടെ കാര്യം ഒരു സന്ദേശമായിട്ട് അത് സൂചിപ്പിക്കുന്നു. അതും ഇതും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ ആ സന്ദേശം കർത്താവ് കൊടുത്ത സന്ദേശമായിരുന്നു എന്ന് തുടർന്നുള്ള അനുഭവത്തിൽ നമുക്ക് മനസ്സിലാവുകയാണ്. ഇവിടെ ഇവിടെ പലപ്പോഴും വിളിച്ചു പറയുന്ന പല സന്ദേശങ്ങളും, റാഫേലച്ചനാകട്ടെ അല്ലെങ്കിൽ ശുശ്രൂഷകരായിട്ട് പറയുന്ന സന്ദേശങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ലോജിക്ക്, നോർമൽ ലോജിക്കും റീസണും വെച്ച് ചിന്തിച്ചാൽ പ്രത്യേകിച്ചൊരു ബന്ധവും ചിലപ്പോൾ തോന്നണമെന്നില്ല. എന്നാൽ അത് വിശ്വസിച്ച് ഏറ്റെടുത്തത് ചെയ്യുന്നവർക്ക് നിസ്സാര കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് ഏറ്റെടുത്ത് ചെയ്യുന്നവർക്ക് അത്ഭുതകരമായ വിധത്തിൽ അവരുടെ ജീവിതത്തിലുള്ള ഇടപെടൽ നമ്മൾ കാണുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതിന് സമാനമായ സംഭവങ്ങൾ കാണുന്നുണ്ട്.
നാമാൻ എന്ന കുഷ്ഠരോഗി പ്രവാചകൻ്റെ അടുത്ത് സൗഖ്യത്തിന് വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞത് ജോർദാൻ നദിയിൽ പോയി ഏഴുവട്ടം മുങ്ങിക്കുളിക്കാനാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഞാൻ വന്ന നാട്ടിൽ കുളവും കുളവും അല്ലെങ്കിൽ പുഴയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ എന്നോട് ഇവിടെ വന്ന് മുങ്ങിക്കുളിക്കാൻ പറഞ്ഞത്? അദ്ദേഹത്തിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം ഏഴുവട്ടം ഒന്ന് മുങ്ങി എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുഴുവൻ കുഷ്ഠവും പോയി. അപ്പോൾ പ്രത്യക്ഷത്തിൽ നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങളായിരിക്കും കർത്താവ് പലപ്പോഴും പരിഹാരമായിട്ട് നമുക്ക് നിർദ്ദേശിക്കുക. ദൈവം തരുന്ന സന്ദേശമാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഫലമുണ്ടാകും. നമ്മുടെ നോർമൽ ലോജിക്കോ ബുദ്ധിക്കോ അത് ഇണങ്ങുന്നതാകണമെന്നില്ല. എങ്കിൽ പോലും ദൈവം തരുന്ന സന്ദേശത്തിന് തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരമാണ്. നമുക്കൊന്നും കൂടെ കരങ്ങൾ ഉയർത്തിയടിച്ച് കർത്താവിനോട് നന്ദി പറയാം.